ശ്രീ മഹാഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. വിഷുഫലം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പൂരം നക്ഷത്രത്തിന്റെയാണ്. പൂരം നക്ഷത്രത്തിന്റെ ഇരുപത് ഇരുപത്തഞ്ചിലെ ജ്യോതിഷ ഫലങ്ങൾ. പൂരം നക്ഷത്രക്കാർക്ക് വളർച്ച, പുതിയ അവസരങ്ങൾ, ആത്മവിശ്വാസം എന്നിവ നൽകുന്ന വർഷമായിരിക്കും. ഔദ്യോഗിക കാര്യത്തിലും വ്യക്തിപരമായും പുരോഗതി അനുഭവപ്പെടാം. കഠിന അധ്വാനത്തിന് ഫലപ്രാപ്തി ലഭിക്കും. സുതാര്യമായ തീരുമാനമെടുക്കാൻ അനുവദിക്കും. പുതിയ സംരംഭങ്ങൾക്ക് അനുയോജ്യമായ കാലമാണ്. ബന്ധുക്കളിലൊരു പുതുക്കലിന്റെ അനുഭവം ഉണ്ടാവും. ജോലി ചെയ്യുന്നവർക്ക് ഉയർന്ന ചുമതലകൾ ലഭിക്കും. സംരംഭകർക്ക് സമൃദ്ധിയും ശോഭയും ഉണ്ടാവും. വിദേശ യാത്രകൾ അല്ലെങ്കിൽ ജോലിക്കായുള്ള അവസരങ്ങൾ ലഭിക്കും. ഊർജ്ജസ്വലമായി ആലോചിച്ച് സംരംഭങ്ങൾ വിജയിപ്പിക്കുക. പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ക്ഷമയോടെ സമീപിക്കുക. പുതിയ കരാർ ഒപ്പുവെക്കുന്നതിന് മുമ്പ് എല്ലാ വിശദാംശങ്ങളും മനസ്സിലാക്കുക. ചതിക്കപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. പഴയ നിക്ഷേപങ്ങൾ ലാഭകരമായിരിക്കും. പുതിയ നിക്ഷേപങ്ങൾ സൂക്ഷിച്ച് ചെയ്യുക. കാര്യവിജയ ഔദ്യോഗിക കാര്യങ്ങളിൽ വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നിക്ഷേപങ്ങളിൽ സൂക്ഷ്മതയോടുകൂടി വേണം ചെയ്യാൻ. പുതിയ നിക്ഷേപങ്ങൾ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുക. കുടുംബ ആഘോഷങ്ങൾക്കായി ചെലവ് ഉയർന്നേക്കും. ചെലവുകൾ നിയന്ത്രിക്കണം. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. പണം ലാഭിക്കാൻ കാര്യക്ഷമമായ പദ്ധതികൾ രൂപീകരിക്കണം. കുടുംബവും സ്നേഹബന്ധങ്ങളും. കുടുംബജീവിതം സന്തോഷകരവും സമാധാനപരവുമായിരിക്കും. അവിവാഹിതർക്ക് വിവാഹയോഗമുണ്ടാകാം. ജീവിത പങ്കാളിയുമായി മെച്ചപ്പെട്ട ബന്ധം സ്ഥാപിക്കാം. എന്തെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. മക്കളുടെ വിദ്യാഭ്യാസത്തിൽ പുരോഗതി കാണാം. കുടുംബവുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ മറക്കരുത്. നിർഭാഗ്യകരമായ വാക്കുകൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. അത് സൂക്ഷിക്കുക. വിശ്രമക്കുറവ് മൂലമുള്ള മനസ്സാന്ദ്രത അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതും സൂക്ഷിക്കണം. അസ്വസ്ഥതകൾ ഒഴിവാക്കണം. അതും ആരോഗ്യത്തിനെ ബാധിക്കും. ആരോഗ്യകരമായ ഭക്ഷണരീതി സ്വീകരിക്കുക. മാനസിക ആരോഗ്യം അത്യാവശ്യമാണ്. യോഗ പരിശീലിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. ആരോഗ്യകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക. വെല്ലുവിളികളെ നേരിടാൻ മനസ്സ് കെട്ടിപ്പടുക്കുക. ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഉചിതമായ ഫലങ്ങൾ ലഭിക്കാം. അതുകൊണ്ട് കൂടുതൽ ദാനധർമ്മങ്ങൾ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംവത്സരം പൂരം നക്ഷത്രക്കാർക്കായി വളർച്ചയും ആത്മവിശ്വാസവും നിറഞ്ഞ ഒരു വർഷമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംവത്സരം പൂരം നക്ഷത്രക്കാർക്ക് വളർച്ചയും ആത്മവിശ്വാസവും നിറഞ്ഞ ഒരു വർഷമായിരിക്കും. പക്ഷേ രോഗം വരാനുള്ള സാധ്യത സൂക്ഷിക്കണം. മനസ്സിന് കൺട്രോൾ ചെയ്യേണ്ടി വരും. പല പ്രശ്നങ്ങളിൽ ചില ചിലപ്പോൾ ചെന്ന് പെട്ടേക്കാം. എല്ലാ കാര്യങ്ങളും ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ. വെല്ലുവിളികൾ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകണം.